പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞ് വഫാത്തായി പോകുന്നതിന് മുമ്പ് ഇസ്ലാമിലെ എല്ലാ നന്മകളെയും കൃത്യമായി പരിപൂർണമായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നേക്കാവുന്ന തിന്മകളെയും അതിന്റെ ഗൗരവത്തെയും ശിക്ഷകളെയും കുറിച്ച് കൃത്യമായ താക്കീതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും എൻ്റെ ഈ ഉമ്മത്തിലേക്ക് എൻ്റെ കാലശേഷം വല്ല തിന്മകളും കടന്നു വരുമോ എന്ന വല്ലാത്തൊരാശങ്ക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു എന്ന് ഒരുപാട് ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയാണ്, എന്റെയും നിങ്ങളുടെയും ഉപമ എന്ന് പറയുന്നത് ഇന്നമാ മസലി വ മസലുൻ നാസി കമസലി റജുലിൻ ഇസ്തൗഖദ നാറ. ഒരു വിളക്ക് തെളിയിച്ചു വെച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ പോലെയാണ് എന്റെയും നിങ്ങളുടെയും ഉപമ. ആ മനുഷ്യൻ കത്തിച്ചു വെച്ച വിളക്കിലേക്ക് പ്രാണികളും പാറ്റകളും വണ്ടുകളും അത് എന്തോ ആകർഷണീയത തോന്നി കടന്നു വരുമ്പോൾ അതിനെ ആ പാറ്റകളെയും വണ്ടുകളെയും കൈകൊണ്ട് വകഞ്ഞു മാറ്റി തടുത്തു നിർത്തുന്നത് പോലെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ തിന്മകളിൽ നിന്ന് ഞാൻ തടുത്തു നിർത്തുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ആ ഹദീസിന്റെ പ്രയോഗത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഫഅന ആഖുദു ബിഹുജ്സികും അനിന്നാർ, നിങ്ങളുടെ അരക്കെട്ടിന് പിടിച്ചുകൊണ്ട് നരകത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പിടിച്ചു വലിക്കുകയാണ്. എന്നിട്ട് ചേർത്തു പറയുന്നത് വഹും യക്തഹിമൂന ഫീഹാ, പക്ഷെ നിങ്ങളിൽ പലരും ആ തിന്മയാകുന്ന നരകത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിന്മകളെ പഠിപ്പിച്ച് നന്മയുടെ വഴികൾ കാണിച്ചു തന്ന് തിന്മയിലേക്ക് പോകരുതേ എന്ന താക്കീതു നൽകി. ഒരു പ്രാണി എങ്ങനെയാണോ വിളക്കിലേക്ക് പോകുന്നത് അതിനെ തടുത്തു നിർത്തുന്നത് പോലെ നമ്മെ തടുത്തു നിർത്തി അരക്കെട്ടിന് പിടിച്ചു നിർത്തി, പക്ഷെ എന്നാലും ചിലർ അതിൽ വീണുപോകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉപമയായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഉമ്മത്തിനെ, അവിടുത്തെ സ്വഹാബാക്കളെ, അതിനുശേഷം പിന്നീട് സ്വഹാബാക്കൾ അനുധാവനം ചെയ്ത് ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന മുസ്ലിം ഉമ്മത്തിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില തിന്മകളെ പഠിപ്പിച്ചു തന്നു.
എന്റെ കാലശേഷം എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്ന ചില തിന്മകളുണ്ട്, എന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുന്ന ചില തിന്മകളുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ വിളിച്ചുകൂട്ടി ഏതാനും ചില തിന്മകളെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ തിന്മകളെക്കുറിച്ച് നമ്മൾ അറിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട നമ്മുടെ പരലോക ജീവിതം പാടെ ഇല്ലാതാക്കി കളയുന്ന, നരകത്തിന്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്നു തരുന്ന ഇത്തരം തിന്മകളെ തിരിച്ചറിഞ്ഞ് ഞാൻ അതിലേക്കില്ല എന്ന് തീർച്ചപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടിയ ദാരിദ്ര്യത്തിൽ ജീവിച്ചു. ദാരിദ്ര്യത്തിലായിരിക്കെ തന്നെ അവിടുന്ന് വഫാത്താവുകയുണ്ടായി. നുബുവത്തിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ മക്കയിൽ നിന്ന് ബഹിഷ്കരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വസിച്ച ആളുകളെയും ബഹിഷ്കരിച്ചു. ഭക്ഷണം പോലും നൽകിയില്ല. പച്ചിലകൾ മാത്രം, ഭക്ഷണത്തിന്റെ അങ്ങേയറ്റത്തെ വിശപ്പ് അകറ്റുക പച്ചില മാത്രം കഴിക്കേണ്ടി വന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്നും തമാശക്ക് പോലും ചിലപ്പോ ഒരു ഇല പൂർണ്ണമായി കഴിച്ചിട്ടുണ്ടാവില്ല. വിശപ്പ് സഹിക്ക വയ്യാതെ പച്ചില കഴിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് കയറ്റി കെട്ടിവെക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ വീട്ടിൽ വിളക്കു തെളിയിക്കാൻ എണ്ണ പോലുമില്ല. അതുപോലും കടം വാങ്ങിക്കൊണ്ടുവരുന്ന ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ അഷ്റഫുൽ ഖൽഖായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. ഒരു നേരം പോലും വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ടില്ല അവിടുന്ന്. രാത്രി ഉറക്കുവരാതെ വിശപ്പിന്റെ വേദന കാരണത്താൽ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമാനമായ സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ആ രണ്ട് കൂട്ടുകാർ തമ്മിൽ കണ്ടുമുട്ടുന്നു. വിശപ്പിന്റെ പേര് പറഞ്ഞ് കണ്ടുമുട്ടുന്ന രംഗം പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടിട്ടുണ്ട്. വിശപ്പ് സഹിച്ചിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ വിശപ്പ് സഹിക്കുമോ എന്ന ഭയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നില്ല. മറിച്ച് അവിടുന്ന് പറയുന്ന വാചകം ഇങ്ങനെയാണ്: ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന, ഓരോ ഉമ്മത്തിനും ഓരോ ഫിത്നയുണ്ട്, ഓരോ പരീക്ഷണമുണ്ട്. വഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണമെന്നത് സമ്പത്താണ്. എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണം അത് സമ്പത്താണ്. ദാരിദ്ര്യത്തെക്കുറിച്ചല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിതപിച്ചത്, ഭയപ്പെട്ടത്, ആശങ്കപ്പെട്ടത്. മറിച്ച് സമ്പത്ത് എന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ചാണ്. സമ്പത്ത് വന്നാൽ പടച്ച റബ്ബിനെ മറക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ അൻഫാലിലെ 28-ാമത്തെ ആയത്തിലൂടെ വഗ്ലമൂ, നിങ്ങൾ അറിയണം, പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. അന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളാവട്ടെ നിങ്ങളുടെ സമ്പാദ്യങ്ങളാവട്ടെ അതൊരു പരീക്ഷണമാണ്, അത് നിങ്ങൾ അറിയണം. എന്നിട്ട് ചേർത്ത് പറയുന്നു, വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അദീം. അല്ലാഹുവിന്റെ പക്കലുള്ളതെന്താണോ അവിടെയാണ് മഹത്തായ പ്രതിഫലമുള്ളത്. സമ്പത്തിന്റെ പിറകെ പോകണ്ട, മക്കൾ അനുഗ്രഹമാണ്, അവരുടെ പിറകെ പോകണ്ട. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വലിയ ആശങ്കയോടുകൂടിയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നു, അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു, ഞങ്ങൾ അവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ സമയത്ത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നി മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, എന്റെ കാലശേഷം ഞാൻ നിങ്ങളിൽ ഏറ്റവും ഭയപ്പെടുന്നത് മാ യുഫ്തഹു അലൈക്കും മിൻ സഹ്റത്തി ദുനിയാ വസീനതഹാ, ഈ ദുനിയാവിന്റെ ഐഹിക ജീവിതത്തിലെ ആഡംബരങ്ങളും സമൃദ്ധിയും നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ഞാൻ ഭയപ്പെടുന്ന സ്വഹാബത്തെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ സ്വഹാബത്തിരിക്കുന്നത് മണലിലാണ്. സ്വഹാബത്ത് അവിടുത്തെ പള്ളിയിലിരിക്കുന്നത് മണലിലാണ്. സുഖസൗകര്യങ്ങൾ അവർക്കില്ല. ആലോചിച്ചു നോക്കൂ, പ്രവാചകരെ നഗ്നത മറക്കാൻ നമസ്കരിക്കുമ്പോൾ ഔറത്തു മറക്കുന്ന ഒരു വസ്ത്രം ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞാൻ നമസ്കരിച്ചിട്ട് എന്റെ ഭാര്യയ്ക്ക് എന്റെ വസ്ത്രം കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്ന സ്വഹാബാക്കൾ ഉണ്ടായിരുന്നില്ലേ? ഒന്നും കഴിക്കാൻ കഴിയാതെ, ഒന്നും കഴിക്കാനില്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി വരാന്തയിൽ തളർന്നു വീഴുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവില്ലേ? മരണപ്പെടുമ്പോൾ സ്വന്തമായി കഫം പുടവ പോലുമില്ലാതെ, തലയിലേക്ക് കഫൻ പുടവ ചേർത്ത് വെച്ചാൽ കാലിൽ നിന്ന് വെളിവാകും, വല്ലതും കൊണ്ടുവരൂ എന്ന് പറയുമ്പോ ആ മയ്യത്തിനായി സ്വന്തമായിട്ട് ഒരു കഫം പുടവ പോലുമില്ലാത്ത സ്വഹാബാക്കൾ. ആ സ്വഹാബാക്കളുടെ പിൻഗാമികളായി പിൻതലമുറക്കാരായി കടന്നു വന്നിട്ടുള്ള നമ്മെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ, അറബികളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. ലോകത്തെ ഏറ്റവും വലിയ സമ്പത്തിന്റെ കേന്ദ്രമായി മാറി. ചെരുപ്പ് ധരിക്കാൻ ചെരുപ്പില്ലാത്ത അറബികൾ ലോകത്ത് കെട്ടിടങ്ങളുണ്ടാക്കി മത്സരിക്കുന്ന അവസ്ഥ വന്നു. ലോകത്തെ വലിയ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമികളായ മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വന്നില്ലേ? നമ്മുടെ സാഹചര്യത്തിലേക്ക് ആലോചിച്ച് നോക്കൂ. പട്ടിണി എവിടെയോ പോയി മറഞ്ഞില്ലേ? പട്ടിണിയുടെ വേദനയറിയുന്ന എത്ര മക്കളുണ്ട്? നമ്മുടെ മക്കളിൽ ആരാണ് വിശപ്പിന്റെ വേദനയറിഞ്ഞത്? ഒരുപക്ഷെ തലനരച്ച ആളുകൾ വിശപ്പിന്റെ വേദനയറിഞ്ഞിട്ടുണ്ടാവും. വീട്ടിൽ ഒരപ്പമുണ്ടാക്കി അത് മക്കൾക്ക് പകുത്തു നൽകേണ്ടുന്ന അവസ്ഥ ഒരു പക്ഷേ ബഹുഭൂരിഭാഗം ആളുകൾക്കിടയിലുമില്ല, ഒറ്റപ്പെട്ടുണ്ടായേക്കാം.
ഉമ്മ തയ്യാറാക്കുന്ന കഞ്ഞിയിൽ ഒരു വറ്റിനു വേണ്ടി വാശി പിടിച്ചിരുന്ന മക്കളുണ്ടായിരുന്നു. ഒരു വറ്റ് കിട്ടാൻ, ഒരു അരിമണി കിട്ടാൻ കരഞ്ഞിരുന്ന മക്കൾ. ഇന്ന് നമ്മുടെ മക്കൾ കരയുന്നത് ഭക്ഷണം വേണ്ടെന്നു പറഞ്ഞിട്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീതോടുകൂടി അന്ന് ചിന്തിച്ചിരുന്ന, അന്ന് അവിടുന്ന് ആശങ്കപ്പെട്ടിരുന്നത് ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നു. സഹറത്തിദ് ദുനിയാ, ഈ ദുനിയാവിന്റെ ആഡംബരങ്ങളും സുഖസൗകര്യങ്ങളും ഈ ഉമ്മത്തിന് മുന്നിൽ തുറന്നു കിട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആശങ്കപ്പെട്ടത് സമ്പത്ത് കിട്ടിയാൽ, ഐഹിക ലോകം കിട്ടിയാൽ, ദുനിയാവ് കിട്ടിയാൽ പടച്ച റബ്ബിനെ മറക്കുമെന്നാണ്. അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് ഉപമകളുണ്ട്. എങ്ങനെയെന്നറിയോ? ഇന്നമാ അഖാഫു അലാ ഉമ്മത്തി അൽ കിതാബ വല്ലബൻ. ഞാൻ എന്റെ ഉമ്മത്തിൽ, എന്റെ സമുദായത്തിൽ രണ്ട് കാര്യങ്ങളെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. അത് ഒന്ന് അൽ കിതാബ്, ഖുർആനാണ്. രണ്ടാമത് ലബൻ, പാലാണ്. ഇത് കേട്ട സ്വഹാബാക്കൾ അന്താളിച്ചു പോയി. എങ്ങനെയാണ് ഖുർആൻ എങ്ങനെയാണ് ഈ ഉമ്മത്തിൽ വലിയ ആശങ്കയായി വരിക, എങ്ങനെയാണ് ഭയപ്പാടായി വരിക? അവർ ചോദിക്കുന്നുണ്ട്, യാ റസൂലുള്ളാഹ് മാ ബാലുൽ കിതാബ്, എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ ഒരു ഭയപ്പാടായി എങ്ങനെയാണ് ഈ ഉമ്മത്തിന് സംഭവിക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് വെച്ചു, യതഅല്ലമുഹുൽ മുനാഫിഖൂന, മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ വിശുദ്ധ ഖുർആൻ പഠിക്കും. സുമ്മ യുജാദിലൂന ബിഹി അല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകളോട് വിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് അവരോട് തർക്കിക്കും. വിശുദ്ധ ഖുർആൻ എന്തിനവതരിപ്പിച്ചുവോ അതിൽ നിന്ന് ആയത്തുകൾ എടുത്ത് കോട്ടി മാറ്റി അതിനെതിരെ സംസാരിക്കും. തൗഹീദിനെതിരെ സംസാരിക്കാൻ, ശിർക്കിന് വേണ്ടി വാദിക്കാൻ, ബിദ്അത്തിന് വേണ്ടി വാദിക്കാൻ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എടുത്തുകൊണ്ടുവരും മുനാഫിക്കുകൾ. അതിനെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു. സ്വഹാബാക്കൾ രണ്ടാമതായിട്ട് ചോദിച്ചു, പ്രവാചകരെ, പാലെങ്ങനെയാണ് ഇത്ര ആശങ്കയുള്ള ഒരു കാര്യമായിട്ട് വരിക? വമൽ ബാലുൽ ലബൻ, പാലെങ്ങനെയാണ് ആശങ്കയുള്ളതായി വരിക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഉനാസുൻ യുഹിബ്ബൂനൽ ലബൻ, പാലിനെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ കാലികളെ ഇഷ്ടപ്പെടും, കൃഷിയിടങ്ങളെ ഇഷ്ടപ്പെടും, കൃഷിയെ ഇഷ്ടപ്പെടും, ബിസിനസ്സിനെ ഇഷ്ടപ്പെടും. ഫയഖ്റുജൂന മിനൽ ജമാഅത്ത്, അവർ ജമാഅത്തിൽ നിന്ന്, ജമാഅത്ത് നമസ്കാരങ്ങളിൽ അവരുണ്ടാകില്ല, അതിൽ നിന്ന് അകന്നു പോകും. വയത്റുക്കൂനൽ ജുമആത്ത്, ബിസിനസിന്റെ പേരിൽ, ബിസിനസ് യാത്രകളുടെ പേരിൽ, കച്ചവടത്തിലെ തിരക്കിന്റെ പേരിൽ, ആളുകൾ വന്നതിന്റെ പേരിൽ ജമാഅത്ത് നമസ്കാരവും ജുമഅയും നഷ്ടപ്പെടുത്തുന്നവർ എന്റെ സമുദായത്തിലുണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലേക്ക് സുഖസൗകര്യങ്ങളും ഈ ദുനിയാവിന്റെ ഐഹിക ജീവിതത്തിലെ സുഖാഡംബരങ്ങളും കടന്നു വരുമ്പോൾ ഈ ഉമ്മത്ത് റബ്ബിനെ മറക്കും. അതിനെക്കുറിച്ച് വലിയ ആശങ്കയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ അവിടുന്ന് സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ് വലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല, ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീന, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം മുശ്രിക്കുകളോട് ചേരുന്നത് വരെ. എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ശിർക്ക് ചെയ്യും, അവർ മുശ്രിക്കുകളോട് ചേരും. എന്നിട്ട് പറയുന്നു വഹത്താ തഅബുദ ഖബായിലു മിൻ ഉമ്മത്തി അല്ലൗസാന, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായി എന്റെ ഉമ്മത്തിലെ ചില ആളുകൾ കടന്നു വരും. ഇന്ന് കല്ലിനെ ആരാധിക്കുന്നവരുണ്ട്, മരത്തിനെ ആരാധിക്കുന്നവരുണ്ട്, ജാറം കെട്ടിയുണ്ടാക്കി അതിനു മുന്നിൽ സുജൂദ് ചെയ്യുന്നവരുണ്ട്. ആരാ? അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തി, എന്റെ ഉമ്മത്തിലേക്ക് ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ വരും. ആലോചിച്ചു നോക്കൂ, നമ്മുടെ സാഹചര്യങ്ങൾക്കിടയിൽ ആ കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഭാവിയിൽ ഇതിലും മോശമായ അവസ്ഥയിലേക്ക് പോകാം. ഇതെന്റെ പ്രവാചകൻ ഗൗരവത്തോടുകൂടി ഉണർത്തിയതാണ്. എന്റെ ജീവിതത്തിൽ അള്ളാഹുവല്ലാത്ത ഒരു സങ്കേതത്തിലേക്ക് ഞാൻ പോകില്ല. അതെത്ര തന്നെ രോഗം ബാധിച്ചാലും പ്രയാസം ബാധിച്ചാലും എത്ര പരീക്ഷണങ്ങൾ വന്നാലും ബിസിനസ് സാമ്രാജ്യങ്ങൾ അലിഞ്ഞില്ലാതെയായി പാപ്പരായി പോയാലും ഇല്ല, അള്ളാഹുവല്ലാത്തൊരു സങ്കേതത്തിലേക്ക് ഞാൻ പോകില്ല എന്ന് തീർച്ചപ്പെടുത്താൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തൊരു കാര്യം എന്തെന്നറിയോ? ചെറിയ ശിർക്ക്. ചെറിയ ശിർക്ക് എന്താണ്? ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന അഖ്വഫ മിൻ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ശിർക്കുൽ അസ്ഗറിനെ ഞാൻ എന്റെ ഉമ്മത്തിൽ വരുമെന്ന് ഞാൻ അങ്ങേയറ്റം ഭയപ്പെടുന്നു. സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, വമ ശിർക്കുൽ അസ്ഗറു യാ റസൂലല്ലാഹ്? ശിർക്ക് ഞങ്ങൾക്കറിയാം, പക്ഷെ ശിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ ശിർക്കെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുകയാണ്, റിയാ. ചെറിയ ശിർക്കെന്ന് പറഞ്ഞാൽ അത് റിയാ ആണ്, ലോകമാന്യമാണ്. എന്താ ലോകമാന്യമെന്നാൽ അവിടുന്ന് വിശദീകരിച്ചു തരികയാണ്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു തരുന്നു. അവിടെ പരലോകത്തെത്തുന്ന സമയത്ത് ചില ആളുകളുണ്ട്, ലോകമാന്യം നടിക്കുന്ന ചില ആളുകളുണ്ട്, മറ്റുള്ളവനെ കാണിക്കാൻ വേണ്ടി നന്മകൾ ചെയ്ത ചില ആളുകളുണ്ട്. അവരോട് അവിടെ വെച്ച് പരലോകത്ത് നന്മ തിന്മകൾ കണക്കാക്കി കഴിയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ഇത് ഹബൂ, നിങ്ങൾ പോകണം.
ജീവിതത്തിലെ നന്മകൾ മറ്റൊരാൾ കാണാൻ വേണ്ടി നന്മ ചെയ്ത മനുഷ്യനോട് പടച്ച റബ്ബ് പറയും, ഇദ്ഹബൂ ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ. ദുനിയാവിൽ ആരെ കാണിക്കാനാ നീ നന്മകൾ ചെയ്തത്? ആരെ കാണിക്കാനാ നീ സ്വതക്ക കൊടുത്തത്? ആരെ കാണിക്കുവാനാണ് നീ നോമ്പെടുത്തത്, നമസ്കരിച്ചത്? അവരുണ്ടിവിടെ, അവരുടെ അടുത്തേക്ക് ചെല്ലുക. ഹൽ തജിദൂന ഇൻദഹും ജസാ, അവര് വല്ല നന്മയും നിനക്ക് തരുമോ എന്ന് നോക്ക്, നീ അവിടേക്ക് പോ. അപ്പൊ റിയാ എന്ന് പറയുന്നത് അതെന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു എന്നാണ്. എന്താ റിയാ എന്ന് പറഞ്ഞാല്? മറ്റൊരാള് കാണാൻ വേണ്ടി നന്മ ചെയ്യുക. എന്തിനാ സ്വതക്ക കൊടുത്തത്? എന്തിനാ റെസീറ്റ് എഴുതി വാങ്ങിയ റെസീറ്റ് അവിടെ ഇട്ടുപോയത്? അത് ആളുകൾ കാണാനാ, ഇന്നയാള് ഇന്നതിന് വേണ്ടി ഇത്ര കൊടുത്തു. ആളുകൾക്കിടയിൽ വെച്ച് നമസ്കരിക്കുന്നു. അതിനെക്കുറിച്ചതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അശ്ശിർക്കുൽ ഖഫീ, ഗോപ്യമായ ശിർക്കെന്ന് പറയുന്നത് അൻ യഖൂമർ റജുലു യുസല്ലി, ഒരു മനുഷ്യൻ നമസ്കരിക്കുകയാണ്, പക്ഷെ ആ മനുഷ്യന്റെ നമസ്കാരത്തിൽ ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ നളിരി റജുലിൻ, അവൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊരാൾ കാണുന്നുണ്ട്. ആ സമയത്ത് അവന്റെ നമസ്കാരം അവൻ നന്നാക്കി, അവന്റെ സുജൂദ് അവൻ നന്നാക്കി, അവന്റെ നമസ്കാരത്തിൽ അവൻ കൃത്രിമമായ ഖുശൂഅ് കൊണ്ടുവന്നു, തഖ്വയുള്ളവനായി അഭിനയിച്ചു. ഇതിനെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഗോപ്യമായ ശിർക്ക് എന്നാണ്. നമ്മളെ നമസ്കാരത്തെ പറ്റി ആലോചിക്കുക. രണ്ടാള് പള്ളിയിൽ ഇരിക്കുമ്പോ അവരുടെ അടുത്ത് വന്ന് നമസ്കരിക്കുമ്പോ ആ നമസ്കാരത്തിന് എന്തെങ്കിലും ഒരു ഖുശൂ കൂടുന്നുണ്ടോ, ഒരു തഖ്വ കൂടുന്നുണ്ടോ, റുക്കൂ കൃത്യമാകുന്നുണ്ടോ, ഇരുത്തത്തിലെ കാലിന്റെ വെപ്പ് പോലും കൃത്യമാക്കി വെക്കുന്നുണ്ടോ? എന്തേ കാരണം? തന്റെ തൊട്ടുമുന്നിലുള്ള അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ടല്ല, ഈ കാണുന്ന മനുഷ്യരെന്നെ കുറിച്ച് എന്താ കരുതുക? പ്രിയപ്പെട്ടവരെ, ഒറ്റക്ക് നമസ്കരിക്കുന്നത് പോലെ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് നമസ്കരിക്കാൻ കഴിയണം. അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ വെച്ച് നമസ്കരിക്കുന്നത് പോലെ തന്നെയാവണം നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുന്ന സമയത്തും. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി നമസ്കരിച്ചാൽ അത് ശിർക്കുൽ അസ്ഗറായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നമസ്കാരം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഓരോ നന്മകളെ എടുത്തു നോക്കുക. ആളുകൾക്കിടയിൽ വെച്ചാകുമ്പോ ആ നന്മ ചെയ്യുന്നിടത്ത് പ്രത്യേകമായൊരു ഈമാനുണ്ടോ എങ്കിൽ ഇതിനെക്കുറിച്ച് ഗൗരവത്തോടുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. നാലാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു. എന്റെ ജനതയിൽ വെച്ച് ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് അമലു ഖൗമി ലൂത്തിൻ, ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജനതയിൽ ഉണ്ടായിരുന്ന ഒരു വൃത്തികേടുണ്ട്. ആ വൃത്തികേട് എന്റെ ജനതയിലേക്ക്, എന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു. ഏതാ ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഉമ്മത്തിലുണ്ടായിരുന്ന വൃത്തികേട്? സ്വവർഗരതി. അതെന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു. നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക. ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ച് ആ കുടുംബത്തിൽ ഇസ്ലാമികപരമായി ജീവിതം മുന്നോട്ട് പോയി പ്രകാശം എന്ന പേര് മക്കൾക്ക് നൽകി, നീതിയുള്ളവൾ എന്ന പേര് നൽകി. പക്ഷെ പിന്നീട് പതിയെ അവർ പക്വത പ്രാപിച്ചു എന്ന് തോന്നുമ്പോൾ അവർ പരസ്പരം വിവാഹം കഴിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അതിന് എല്ലാ നിലക്കും സമൂഹം അവരെ ചേർത്തു പിടിക്കുന്നു, നിയമങ്ങൾ അനുകൂലമാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഉമ്മത്തിൽ സംഭവിക്കും. ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഹാദിഹിൽ ഉമ്മ, എന്റെ ഈ ഉമ്മത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഭയപ്പെടുന്ന വിഷയം എന്താണ്? കുല്ലു മുനാഫിഖിൻ, എല്ലാ മുനാഫിക്കുകളുമാണ്. എന്നിട്ട് ചേർത്ത് പറയാണ്, എങ്ങനെയുള്ള മുനാഫിക്കുകൾ? അലീമിൽ ലിസാൻ, നാവ് കൊണ്ട് പണ്ഡിതനായ മുനാഫിഖാണ്. ആളുകളെ ഉപദേശിക്കാൻ നല്ല ഉഷാറാ, ആളുകളെ നന്നായി ഉപദേശിക്കും, സ്വന്തം ജീവിതത്തിൽ അതൊന്നും ഉണ്ടാവില്ല. ആളുകളെ ഉപദേശിക്കാൻ നാവ് കൊണ്ട് പണ്ഡിതനാണ്, പക്ഷേ ജീവിതത്തിൽ അവൻ പറയുന്നതൊന്നുമില്ല, ഇസ്ലാമിന്റെ അടയാളങ്ങളും ഉണ്ടാവില്ല. പക്ഷെ മറ്റൊരാളെ ഉപദേശിക്കാൻ അവൻ മുന്നിലുണ്ടാകും. ഇത്തരക്കാരായ ആളുകൾ എന്റെ സമുദായത്തിൽ വരും, അവരെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മുടെ പരലോകം നഷ്ടമായി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ എന്റെ പ്രവാചകൻ ഭയപ്പെട്ട ഒന്നും, സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട ഒന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തീർച്ചപ്പെടുത്താൻ കഴിയണം. അതുകൊണ്ട് ദീൻ പഠിക്കുക, പഠിച്ചത് ജീവിതത്തിൽ പകർത്തുക. അതിനുള്ള തൗഫീക്ക് നൽകി പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവണം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ, ക്രമപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്, വസിയത്ത് നൽകുകയാണ്. തൻ്റെ ഉമ്മത്തിൽ കടന്നു വന്നേക്കുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ട തിന്മകളെക്കുറിച്ചാണ് നാം സൂചിപ്പിച്ചു വന്നത്. അതിലൊന്നാമത് ദുനിയാവിൻ്റെ വിശാലതയാണ്. ദാരിദ്ര്യം മാറി ഐശ്വര്യം കടന്നു വരുന്നൊരവസ്ഥ എൻ്റെ ഉമ്മത്തിന് വരും. ആ സമയത്ത് എൻ്റെ ഉമ്മത്ത് ദീന് മറക്കും, പടച്ച റബ്ബിനെ മറക്കും എന്ന ആശങ്ക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ പങ്കുവച്ചിരുന്നു എന്നാണ്. അതേപോലെ തന്നെ ശിർക്ക് ചെയ്യുന്ന ഉമ്മത്ത്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ 5 നേരം നമസ്കരിക്കുന്നവരുടെ ജീവിതത്തിലും ശിർക്ക് കടന്നു വരും. എത്രത്തോളമെന്നാൽ അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന തരത്തിൽ അവർ മാറും എന്നൊരാശങ്കയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കുവച്ചത് നാം സൂചിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്ക്, മറ്റൊരാൾ കാണുവാൻ വേണ്ടി ചെയ്യുന്ന ഏത് പ്രവർത്തനമാവട്ടെ, നമസ്കാരമാവട്ടെ, സ്വദക്കകളാവട്ടെ, സക്കാത്താവട്ടെ, എന്തു നന്മയാണെങ്കിലും മറ്റൊരാൾ കാണിക്കുന്ന തരത്തിൽ ചെയ്യുന്ന ആളുകൾ എൻ്റെ ഉമ്മത്തിൽ നിന്നുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശങ്ക ബോധ്യപ്പെടുത്തിയിരുന്നു. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ സ്വവർഗരതിയിൽ ഖൗമു ലൂത്തിലെ ആളുകളുടെ തിന്മ എൻ്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. അതേപോലെ തന്നെ നാവ് കൊണ്ട് പണ്ഡിതനായ, നാവ് കൊണ്ട് മാത്രം ആളുകൾ ഉപദേശിക്കുന്നു, തന്റെ ജീവിതത്തിൽ അതൊന്നും ഇല്ലാത്ത ഒരു കൂട്ടം മുനാഫിക്കുകൾ എൻ്റെ ഉമ്മത്തിൽ നിന്നുണ്ടാകും എന്ന് ഗൗരവത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് തിന്മകൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവിടെയെല്ലാം ആ തിന്മകൾ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ദേഹേച്ഛകളാണ്. നമ്മുടെ മനസ്സിനൊരു ഇച്ഛയുണ്ടാവും, അത് ചെയ്താൽ എന്താ കുഴപ്പം? വേറെയും ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആശങ്ക പങ്കുവച്ചതുണ്ട്. എന്റെ ഉമ്മത്തിൽ തിന്മ സംഭവിക്കുന്നതല്ല, മനഃപൂർവ്വം തിന്മകൾ ചെയ്യുന്നവർ എന്റെ ഉമ്മത്തിലുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആശങ്ക പങ്കുവച്ചിരുന്നുവെന്ന. അപ്പൊ തിന്മകൾ ജീവിതത്തിലേക്ക് അത് മനഃപൂർവ്വം ഒരുപക്ഷെ കടന്നു വരും. നമ്മുടെ മനസ്സിന്റെ ഇച്ഛകൾ, അതിപ്പോ ചെയ്താൽ എന്താ കുഴപ്പം, അതൊന്ന് രുചിച്ചാൽ എന്താ കുഴപ്പം, അത് അള്ളാഹിനോട് പറയാം, അതിപ്പോ ഇങ്ങനെ ശീലായി പോയില്ലേ, അല്ലെങ്കിൽ ഇപ്പൊ പലിശ വാങ്ങിയാൽ എന്താ കുഴപ്പം, എല്ലാവരും വാങ്ങുന്നതല്ലേ. മനഃപൂർവ്വം നമ്മുടെ ദേഹേച്ഛയെ പിടിച്ചു നിർത്താൻ കഴിയാതെ തിന്മകളിലേക്ക് കടന്നു പോകുന്നുവെന്ന ഇതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു, ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നു. ചെറിയൊരു പ്രാർത്ഥനയാണ്. ഇങ്ങനെയാണ് ആ പ്രാർത്ഥന: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു, ഞാൻ നിന്നോട് സഹായം യാചിക്കുന്നു. എന്തിൽ നിന്നാണ് സഹായം യാചിക്കുന്നത്? മിൻ മുൻകറാത്തിൽ അഖ്ലാഖ്, മോശപ്പെട്ട അഖ്ലാഖിൽ നിന്ന്, സ്വഭാവത്തിൽ നിന്ന്, വെറുക്കപ്പെട്ട മോശപ്പെട്ട ചീത്തയായ സ്വഭാവം എന്നിൽ നിന്ന് മറഞ്ഞു പോകണമേ, എന്നിൽ നിന്ന് മാറ്റണമേ റബ്ബേ. വൽ അഅമാലി, അതേപോലെ മോശപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട്, അതിൽ നിന്നും എന്നെ കാത്തു സംരക്ഷിക്കണമേ. വൽ അഹ്വാഇ, തിന്മയാകുന്ന എന്റെ ദേഹേച്ഛകളുണ്ട്, എന്റെ ശരീരം എന്റെ മനസ്സെന്നോട് പറയാണ് തിന്മ ചെയ്യാൻ, അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തേണമേ. ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ചു പ്രാർത്ഥിച്ചിരുന്നുവെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖി വൽ അഅമാലി വൽ അഹ്വാഇ. ഈ മൂന്ന് കാര്യങ്ങളാണ് അതിൽ പഠിക്കാനുള്ളത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, ഇത് മിക്ക പ്രാർത്ഥനയിൽ വരുന്ന ഒരു വാക്കാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക. പിന്നീട് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മിൻ മുൻകറാത്തിൽ അഖ്ലാഖ്, മോശപ്പെട്ട സ്വഭാവം. അതേപോലെ തന്നെ വൽ അഅ്മാൽ, മിൻ മുൻകറാത്തിൽ അഖ്ലാഖി വൽ അഅ്മാലി വൽ അഹ്വാ, ഇച്ഛകൾ. ഹൃദയത്തിൽ ചിലത് തോന്നും, അത് തിന്മയായിരിക്കും, പക്ഷെ അത് പിടിച്ചു നിർത്താൻ കഴിയണം. ഇതിന് പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് മാറി നിന്ന് നന്മകളുടെ വഴിയിൽ സഞ്ചരിച്ച് പരലോകത്ത് വിജയം കൈവരിക്കുന്ന മുത്തഖികളായ ആളുകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ പടച്ചറബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.